Cinema tales of the unusual. ഒരു പെൺകുട്ടി ഐ ഡ്രോപ്പ് യൂസ് ചെയ്യും. അപ്പോൾ ഒരു പയ്യൻ അവളെ നോക്കിക്കൊണ്ടിരിക്കും. അപ്പോൾ അവൾ പുറകിൽ നോക്കുമ്പോൾ മറ്റുള്ളവരും അവളെ നോക്കിക്കൊണ്ടിരിക്കും. അപ്പോൾ അവൾ വിചാരിക്കും അവളുടെ ഫേസിൽ എന്തോ ഇരിക്കുന്നു, അതാണ് അവർ ഇങ്ങനെ നോക്കുന്നതെന്ന് കരുതി ഫോണിൽ നോക്കും. അപ്പോഴും അവരെല്ലാവരും അവളെ നോക്കിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് അവൾ പെട്ടെന്ന് പുറത്തിറങ്ങിപ്പോകും. അവിടെയും എല്ലാവരും അവളെ നോക്കിക്കൊണ്ടിരിക്കും. അടുത്ത ദിവസം അവൾ ഒരുത്തനെ അറിയാതെ ഇടിക്കുന്നു. പക്ഷെ അവൻ അവളെ നോർമലായിട്ട് നോക്കും. എന്നിട്ട് അവൻ അവളോട് പറയും, ഇതിന് കാരണം നീ യൂസ് ചെയ്യുന്ന ഐ ഡ്രോപ്പാണ്, ഞാനും ഇത് യൂസ് ചെയ്യുന്നുണ്ട്, ഇതിന്റെ എഫക്റ്റ് വെറും 3 hours മാത്രമാണ്, ഇതെനിക്ക് വളരെ യൂസ്ഫുൾ ആണ്, ഇതെനിക്ക് നല്ല കോൺഫിഡൻറ്റ് തരുമെന്നും പറയുന്നു. പക്ഷെ ഇങ്ങനെയുള്ള ഐ ഡ്രോപ്സ് അവൾക്ക് യൂസ്ലെസ് എന്ന് തോന്നും. ഇവൾ കുഞ്ഞായിരുന്നപ്പോൾ ഇവൾ ചെയ്ത ഒരു തെറ്റ് കാരണമാണ് ഇവളുടെ അനിയത്തി മരിച്ചതെന്ന് കരുതി അവളുടെ അമ്മ ഒരുപാട് വർഷമായി അവളോട് സംസാരിക്കില്ല. അതുകൊണ്ട് അവൾ ആ ഐ ഡ്രോപ്സ് യൂസ് ചെയ്ത് അവളുടെ അമ്മ അവളെ നോക്കുന്ന പോലെയും അവളോട് സംസാരിക്കുന്ന പോലെയും ചെയ്യും. അടുത്ത് അവൾ ആദ്യം കണ്ട പയ്യന്റെ ഐ ഡ്രോപ്സ് തീർന്നു പോകും. അതുകൊണ്ട് അവൻ അവളുടെ ഐ ഡ്രോപ്സ് ചോദിച്ച് പ്രശ്നമുണ്ടാക്കുകയും അത് പൊട്ടിക്കുകയും ചെയ്യുന്നു. ഇത് കാരണം ഇവൾക്ക് ഐ ഡ്രോപ്സ് യൂസ് ചെയ്യാൻ പറ്റില്ല. എന്നാലും അവളുടെ അമ്മ അവളെ നോക്കി നോർമലായിട്ട് സംസാരിക്കും. നീ ഡെയിലി എന്നോട് സംസാരിച്ച് എന്റെ മനസ്സ് മാറ്റിക്കളഞ്ഞു എന്ന് അമ്മ പറയുന്നു. അവസാനം അവൾ സന്തോഷത്തിൽ കരയും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ.